നമസ്കാരം, to farmer focus ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പാല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു യുവ കർഷകൻ, യുവ കർഷകനും ഒരു യുവ സംരംഭകനുമായിട്ടുള്ള മനു എന്ന് പറയുന്ന ഒരു യുവാവ് ആ, ചെയ്തേക്കുന്ന വ്യത്യസ്തമായൊരു ആ, പ്രവർത്തനമാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നാടൻ sharkara, പാലായിലുള്ള നാടൻ sharkara. അദ്ദേഹത്തിന്റെ ആ, ഫാക്ടറിയിലെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നും അതേപോലെ തന്നെ എത്രമാത്രം ശർക്കരയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നതെന്നും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിലെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഇതാണ് മനു എന്ന് പറയുന്ന കർഷകനും ഒരു യുവ സംരംഭകനും. ഇദ്ദേഹം ചെയ്യുന്നത് വ്യത്യസ്തമായ ഒരു ആശയമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ആ, മാതൃക നാടൻ sharkara എന്നല്ലേ സ്ഥാപനത്തിന്റെ പേര്?
അതെ അതെ മാതൃക.
മാതൃക നാടൻ sharkara ശരിക്കും ഒരു മാതൃകയായിട്ടുള്ള ഒരു സംരംഭം തന്നെയാണ്. അപ്പൊ ഇവിടെ ഞാൻ പാല ഈ റോഡിൽ കൂടെ പോയിരുന്ന സമയത്താണ് ഈ ഒരു സംരംഭം ഇവിടെ കണ്ടത്, മനുവിനെ പരിചയപ്പെട്ടത്. അപ്പൊ ഇദ്ദേഹം ഇവിടെ വ്യത്യസ്തമായ കുറച്ച് sharkara നിർമ്മിക്കുകയാണ്. അപ്പൊ ഒരുപാട് ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഓണ സമയമാവുന്നത് കൊണ്ട് പുള്ളിക്കാരൻ നല്ല തിരക്കിലാണ്. അപ്പൊ ഒരു അഞ്ചു മിനിറ്റ് സമയം നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു സംരംഭം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ചേട്ടനൊന്ന് പറഞ്ഞു തരും.
തീർച്ചയായും
ചേട്ടാ, എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലോട്ട് വന്നത്?
നമ്മള് വ്യത്യസ്തമായിട്ടൊരു സംരംഭം തുടങ്ങണം എന്നുള്ള ചിന്തയിലായിരുന്നു.
ആ
അങ്ങനെ തന്നെ പല പരിപാടി നോക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ കൃഷിയിലേക്ക് തന്നെ എത്താൻ ഇടയായത്.
ആഹാ
കൃഷി തന്നെ ഒരുപാട് ചെയ്തെങ്കിലും നമുക്ക് ആ ഒരു മാർക്കറ്റ് നമുക്ക് കിട്ടുന്നില്ലായിരുന്നു.
ആ
അങ്ങനെയാണ് നമ്മളിവിടെ മൺമറഞ്ഞു പോയത്. പണ്ട് പോലെ ഒരു പത്ത് നൂറ് വർഷം പഴക്കം മുതലേ ഈ നാട്ടിലുണ്ടായിരുന്ന ഒരു കൃഷിയായിരുന്നു കരിമ്പ് കൃഷി എന്ന് പറയുന്നത്.
ആഹാ
ഇപ്പൊ അത് ഇവിടെ എല്ലാം നിന്നും പൊക്കോണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ അതിനെ തന്നെ നമുക്ക് ഒന്നുകൂടെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള ചിന്തയിൽ ആശയത്തിൽ നിന്നാണ് നമുക്ക് ഇത് തന്നെ തുടങ്ങിയേക്കാൻ തുടങ്ങി.
വളരെ വ്യത്യസ്തമായ ഒരു ആശയം തന്നെയാണ്.
അതെ, ഇതൊരു വിപുലീകരിക്കാമെന്നുള്ള ചിന്തയിലായിരുന്നു. അങ്ങനെയാണ് ഇതിനെ ഇച്ചിരി എക്സ്പാൻഡ് ചെയ്ത് ഇച്ചിരി മോഡേണൈസേഷൻ ആക്കാനുള്ള പരിപാടിയാണ്.
ആ ആഹാ ഇപ്പൊ എങ്ങനെയാണ് കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം ഇപ്പൊ സീസൺ ആണ്. നമുക്ക് മെയിൻലി നമുക്ക് രണ്ട് സീസണാണ് വരുന്നത്.
ആ
ഓണ സീസണും പിന്നെ വിഷു, ഈസ്റ്റർ, ഇങ്ങനെ രണ്ട് സീസണാണ് നമുക്ക് വരുന്നത്.
ആ ഉം ഉം ഉം.
ഇപ്പൊ ഓണ പ്രധാന സീസൺ എന്ന് പറഞ്ഞാൽ ഓണമാണ്.
ഉം.
ഇപ്പൊ ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസമേ ഉള്ളൂ ഇനി ഓണത്തിന് വരുന്നത്.
ആ, അത്രേ ഉള്ളൂ.
അതെ, അതിന്റെ തിരക്കിലാണ്.
അപ്പൊ അതിന്റെ ഒരു തിരക്കിലാണ്.
അതിന്റെ ഇപ്പോഴേ നമുക്ക് ഓർഡർ തുടങ്ങി, നമുക്ക് നേരത്തെ തന്നെ ഓർഡേഴ്സ് വരും.
ആ
അപ്പൊ അങ്ങനെ വരുന്നതെല്ലാം നമ്മളിപ്പോഴേ പണി തുടങ്ങിയാലേ ഉള്ളൂ ഓണ സമയമാകുമ്പോഴത്തേന് കൊടുത്ത് തീർക്കാൻ പറ്റുള്ളൂ.
ഒരു തീരാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ ഇവിടുത്തെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് ജസ്റ്റ് എനിക്കൊന്ന് പറഞ്ഞു തരാമോ?
ആ, നമുക്ക് ഇവിടെ നമ്മൾ രാവിലെ തുടങ്ങും. രാവിലെ ഒരു അഞ്ചര ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ആ അഞ്ചര ആകുമ്പോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ അഞ്ചരയ്ക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മള് ഇവിടെ നമ്മൾ കരിമ്പ് അവിടെ അതവിടെയാണ് യൂണിറ്റ് വരുന്നത്.
ചേട്ടാ, ഈ കരിമ്പ് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത്?
അത് നമുക്ക് തന്നെ തോട്ടമുണ്ട്. നമ്മൾ തന്നെ കൃഷി ചെയ്ത് വരുന്ന തോട്ടം, നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ ഉള്ള കരിമ്പാണ് മൊത്തം നമ്മൾ എടുക്കുന്നത്.
ആ നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് ഉള്ള കരിമ്പ് തന്നെയാണ്, സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കുന്ന
നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന കരിമ്പാണ്. അതെ, നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന കരിമ്പാണ് നമ്മൾ എടുക്കുന്നത്.
കരിമ്പ് തന്നെയാണ്.
അതെ,
അപ്പൊ ഞാൻ ഒരു കാര്യം ആദ്യമേ ചോദിക്കാൻ മറന്നുപോയി. ഇത് ശരിക്കും സ്ഥലം എവിടെയാണ്? പാലായിൽ ഇത് എവിടെയാണ്?
ഇത് പാലായിക്കും തൊടുപുഴയ്ക്കും ഇടയ്ക്കായിട്ട് നെല്ലാപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതെ അതെ, തൊടുപുഴയ്ക്കും ഇടയ്ക്കായിട്ട് വരും.
നെല്ലാപ്പാറ എന്ന് പറയുന്ന സ്ഥലമാണ്. പാലായ്ക്കും തൊടുപുഴയ്ക്കും ഇട ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ്.
അതെ അതെ.
അപ്പൊ നമ്മുടെ തോട്ടത്തിൽ നിന്നും കരിമ്പ് ഇവിടെ എത്തുന്നു.
അതെ.
അപ്പൊ അതിനുശേഷം എന്താണ് ചെയ്യുന്നത്?
ആ ഫസ്റ്റ് നമ്മളിവിടെ ഇതാണ് ക്രഷർ യൂണിറ്റ് എന്ന് പറയുന്നത്.
ആഹാ.
നമ്മൾ ഈ ക്രഷർ യൂണിറ്റിലേക്ക് നമ്മൾ ഇതിനെ ഫീഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അവിടെ ഇത് ചണ്ടിയായി മാറും. നമ്മൾ ജ്യൂസ് ഇവിടെ കളക്ട് ചെയ്യും. അപ്പൊ ജ്യൂസ് ആണ് കളക്ട് ആക്കി വിട്ടേക്കുന്നത്.
ജ്യൂസ് ജ്യൂസ് ഇതിനകത്തേക്ക് എത്തും.
അതെ, ഫസ്റ്റ് നമ്മൾ അവിടെ ഫിൽട്ടർ ചെയ്യും. ഒന്നാമത്തെ ഫിൽട്ടറിങ് അവിടെയാണ്.
ഇത് ഫിൽറ്ററാ?
അതെ, മൂന്ന് രീതിയിൽ നമ്മളങ്ങനെ ഫിൽട്ടറിങ് വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫിൽട്ടർ. അപ്പൊ ചെറിയതായിട്ടുള്ള ചണ്ടി, അങ്ങനെ നാര്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെ ഫിൽട്ടർ ചെയ്യും.
അത് ആ
ഇതിന്റെ ബാക്കി വരുന്നതാണ് ഈ ചണ്ടിയായിട്ട് ഇവിടെ വരുന്നത്.
ഉം, ഉം.
പിന്നീട് നമ്മൾ ഈ ജ്യൂസ് എടുത്ത് നമ്മൾ ഈ ആദ്യത്തെ ചെമ്പിലേക്ക് ഒഴിക്കും. നമ്മൾ പറയുവാണെങ്കിൽ പ്രൈമറി ചെമ്പായിട്ട് നമുക്ക് വരുന്നത് ഈ ചെമ്പിലാണ് നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ശർക്കര വാങ്ങിക്കുമ്പോൾ കണ്ടു കണ്ടിരിക്കും ചെളിയും കല്ലും മണ്ണൊക്കെ വരുന്നത്.
ആഹാ. ആ.
നമ്മളിതെല്ലാം ഇവിടെ നിന്ന് ഫിൽട്ടർ ചെയ്ത് നമ്മൾ മൊത്തം കളയും. ഇത് ഫിൽട്ടർ ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഈ രണ്ടാമത്തെ ചെമ്പിലേക്ക് ഒഴിക്കും.
ആദ്യം നമ്മൾ അതിനകത്ത് നിന്ന് ജ്യൂസ് കളക്ട് ചെയ്തതിന് ശേഷം ആ ഒരു ഫിൽറ്ററും കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
ജ്യൂസ് എടുത്ത് ഇവിടെ വെക്കും, ഇങ്ങോട്ടിടും, ഇങ്ങോട്ട് ഒഴിക്കുന്നത്. അതെ, ഇവിടെ നമ്മൾ ഇതാണ് കാര്യം. ഇപ്പൊ ഇതിൽ ഒന്നുകൂടെ നമ്മൾ ഫിൽട്ടർ ചെയ്യും.
ഓ, ഇതിനകത്ത് ഒരു അരിപ്പയുണ്ട്. ആ അരിപ്പയ്ക്കകത്തോടെ നമ്മൾ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നത്.
അതെ, ഒഴിച്ചു കൊടുക്കുന്നത്.
ആ.
അതിൽ കൂടെ നമ്മൾ ഒന്നുകൂടെ ഫിൽട്ടർ ചെയ്യും. ആ ഫിൽട്ടറിങ് കഴിഞ്ഞിട്ടും ഇതിനകത്ത് ഈ നമ്മൾ ഈ ഡെൻസിറ്റിയിൽ വേരിയേഷൻ വരും.
ആ.
അതായത് നമ്മൾക്ക് ഈ ശർക്കരയുടെ കട്ടി കൂടുകയും ഈ ചെളിയുടെ കട്ടി കുറയുകയും ചെയ്യുമ്പോൾ ഈ ചെളി ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കും.
ആ. ആ. ആഹാ.
ആ ചെളിയാണ് നമ്മളത് മുറിച്ച് പുറകെ കാണുന്നത്. നമ്മളത് മുറിച്ച് കളയും, നമ്മൾ കളയും.
നമ്മളെടുത്ത് പുറത്ത് കളഞ്ഞുകൊണ്ടിരിക്കും.
അതെ, നമ്മളിത് ഈ കരിപ്പെ തന്നെ അരിച്ച് നമ്മൾ കളയും.
അതിനുശേഷം
അതിനുശേഷം നമ്മൾ ഈ ചെമ്പിലേക്ക് ഒഴിക്കും, രണ്ടാമത്തെ ചെമ്പിലേക്ക് ഒഴിക്കും. അതെ, പിന്നീട് നമ്മളൊരു ഒന്നര രണ്ട് മണിക്കൂറും കൊണ്ട് അത് ഫർദർ പിന്നെ നമ്മൾ ചൂടായി ചൂടായി അവസാനം ഈ ഒരു പരുവത്തിലേക്കാവും.
രണ്ടാമത്തെ ചെമ്പിലേക്ക് ഒഴിക്കുക ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ ആദ്യത്തെ ചെമ്പിൽ എത്ര സമയം നമ്മൾ
നമുക്ക് അതിലൊരു മൊത്തം പ്രോസസ്സ് വരുമ്പോൾ നമുക്കൊരു നാല് മണിക്കൂറോളം മൊത്തം വേണ്ടി വരും മൊത്തം.
മൊത്തം പ്രോസസ്സിങ് നാല് മണിക്കൂർ. അപ്പൊ ഇതിനകത്ത് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ.
അതെ, അത് തിളച്ച് അത് അത്രയും വേണ്ട, അതിലൊരു ഒരു മണിക്കൂർ ഉള്ളി അവിടെ നമ്മൾ ഇങ്ങോട്ട് പകർത്തും.
അതിനുശേഷം അടുത്ത ചെമ്പിലേക്ക് പോവാണ്.
അതെ, അത് രണ്ട് ചെമ്പായിട്ടാണ് നമ്മൾ എടുക്കുന്നത് കാര്യം. അതെ അതെ, അപ്പൊ നമ്മളിവിടെ തീ ഇടുമ്പത്തിന് ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് തീ കിട്ടും.
രണ്ട് ചെമ്പായിട്ടാ. ആ
അപ്പൊ പകുതി അത് പറ്റിക്കിടക്കും.
ആ ആ ആ അങ്ങനെയാ ചെയ്യുന്നത്.
അതെ, ഇതിപ്പോ ഓൾമോസ്റ്റ് എടുക്കാറായി. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത് ഒഴിക്കാൻ സ്ഥിതിയിൽ നിൽക്കുവാണിത്.
അപ്പൊ ഇതിനകത്ത് ഈ ഒരു ചെമ്പിനകത്ത് ഇതിനകത്ത് കൂടുതൽ സമയം കിടക്കുന്നത് രണ്ടര മണിക്കൂറോളം ഇതിനകത്ത് നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ഇതാണ് മെയിൻ നമ്മൾ കൂടുതൽ സമയം കിടക്കുന്നത്. ഇതിലൊരു രണ്ടര മണിക്കൂറോളം ഇത് കിടക്കണം, ഇത് കിടക്കണം, രണ്ടര മൂന്ന് മണിക്കൂറോളം കിടക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. അതെ അതെ അതെ.
അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുന്നത്?
നമ്മളത് ഇനിയിപ്പോ പൊക്കിയെടുത്ത് നമ്മൾ ഈ തോണി ഇറങ്ങും. വുഡൻ ഇതാണ് നമുക്ക് വരുന്നത്. നമ്മൾ ഈ തോണിയിലേക്ക് ഇത് മൊത്തം കൊണ്ട് ഒഴിക്കും.
ആ
ഇപ്പൊ തന്നെ നമുക്ക് ഇവിടെ ഒഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ നമ്മൾ കട്ടി കെട്ടി വരും.
ആഹാ
സമയം കഴിയും തോറും ഓരോ ഇത് കഴിയുമ്പോഴും കട്ടി വന്നുകൊണ്ടിരിക്കും.
ആ
നമ്മൾ കട്ടി ഇങ്ങോട്ട് ഒഴിക്കുമ്പോൾ തന്നെ ഇരുന്നൂറ്റമ്പത് ഡിഗ്രിയോളം വരും ഇതിന്റെ ടെമ്പറേച്ചർ വരും.
ഇരുന്നൂറ്റമ്പത് ഡിഗ്രിയോളം ടെമ്പറേച്ചർ.
ഡിഗ്രിയോളം ഇപ്പൊ അതിന്റെ ടെമ്പറേച്ചർ ഉണ്ട്.
ഇപ്പൊ അത്രയും ടെമ്പറേച്ചറിനകത്താ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതെ അതെ, അത് ആ കറക്റ്റ് ഇരുന്നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറ്ററുപത് ഡിഗ്രി ആകുമ്പോഴത്തേന് അത് കട്ട് ചെയ്യും, സോൾഡ് ആയി വരും.
ആ
അത് നമ്മൾ ഇങ്ങോട്ട് എടുത്ത് പിന്നെ ഒഴിക്കും.
ഉം.
ഇങ്ങോട്ട് ഒഴിച്ചു കഴിയുമ്പോഴത്തേന് പിന്നെ നമ്മൾ തണുപ്പിക്കാൻ തുടങ്ങും.
ഇതിനകത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിന് പറയുന്ന തോണി എന്ന് പറയും.
അതെ, ആ തോണി എന്ന് പറയും.
അപ്പൊ ഇനി എന്താണ് ചെയ്യുന്നത്?
ഇനി നമ്മളിതിൽ പത വലിക്കുന്ന പറയും. നമ്മൾ ഈ തരികളെല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഇതിന്റെ തരി നമ്മൾ ഈ ശർക്കര കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു തരി കടിക്കാൻ കിട്ടില്ലേ, ആ തരി നമുക്ക് എല്ലായിടത്തും സ്പ്രെഡ് ആവണം. അത്ര സ്പ്രെഡായി നമ്മൾ ഇതിന്റെ ടെമ്പറേച്ചർ കുറയ്ക്കണം. കുറയും തോറും എല്ലാ മിനിറ്റ് കഴിയും തോറും ചൂട് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കും.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നോണ്ടിരിക്കും.
ആദ്യമേ ചോക്ലേറ്റ് സ്റ്റൈലിലേക്ക് മാറും.
ആ
ആ പിന്നെ ചൂടെ കട്ട് ചെയ്യുമ്പോൾ ബാർ പോലെ കട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. ആ സാധനം എല്ലാം ഇനി നമ്മൾ നടുക്കിട്ട് കൂട്ടി നമ്മൾ പയ്യെ കൈ കൊണ്ട് തന്നെ നമ്മൾ ഈ അരിയുണ്ടയൊക്കെ പിടിക്കുന്ന പോലെ തന്നെ കൈ കൊണ്ട് തന്നെ ഒരു എൺപത് ഡിഗ്രി എഴുപത് ഡിഗ്രി ആകുമ്പോൾ പയ്യെ നമ്മൾ പിടിച്ചു തുടങ്ങും.
ആ എൺപത് ഡിഗ്രി അത്രയും ആ അത്രയും ചൂട് നമ്മുടെ കയ്യിൽ അത്രയും ചൂട് നമ്മുടെ കയ്യിൽ എടുക്കാൻ പറ്റുമോ നമുക്ക്?
എൺപത് ഡിഗ്രി നമ്മൾ ആ ചൂടോളമാണ്, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. നമ്മൾ വെള്ളം തൊട്ടാണ് ചെയ്യുന്നത്. ആ വെള്ളം തൊട്ട് നമ്മൾ തുടച്ച് ചെയ്യും, കുഴപ്പമില്ല.
അങ്ങനെ കുഴപ്പമില്ല നമ്മുടെ.
അത് എക്സ്പീരിയൻസ് ആണ്, അവർക്ക് അറിയാം അത്.
ആഹാ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് ഇത് ശർക്കരയാക്കിയിട്ട് മാറ്റുന്നത്.
അതാ ഉണ്ടാക്കി നമ്മൾ ആ തകിടിലേക്ക്. അതെ,
അപ്പൊ ഇത്രയും ഈ തീ കത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പൊ രാവിലെ തൊട്ട് അഞ്ച് എത്ര മണിക്ക് ഇവിടെ തുടങ്ങുന്നത്?
ആ അതെ, മൊത്തം നമുക്ക് ഈ ഒരു ചെമ്പെടുക്കാൻ തന്നെ ഏകദേശം ഒരു മൊത്തത്തിൽ ഒരു അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂറോളം വേണ്ടി വരും.
അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂർ എടുക്കും. അപ്പൊ ഇത്രയും നേരം ഇത് കത്തിക്കാനുള്ള ഒരു ഇന്ധനം എന്താണ്?
അതെ, നമുക്ക് വിറകാണ് കൂടുതലും.
ആ,
വിറകും അതേപോലെ തന്നെ ഇതിന്റെ ഒരു ചൂട്ടും വരും. ഇതിന്റെ റിമൈനിങ് ആയിട്ടുള്ള നമുക്ക് വരുന്ന ചണ്ടി നമ്മൾ ഉണക്കി എടുത്തിട്ടാണ് ഇരിക്കുന്നത്.
അതായത് നമ്മൾ ആദ്യമേ കണ്ട ഈ ജ്യൂസ് എടുത്തതിന് ശേഷം വരുന്ന ഈ ചണ്ടി നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും.
അതെ, കരിമ്പിന്റെ ജ്യൂസ് എടുത്തിട്ട് ബാക്കി. അതെ, സീറോ വേസ്റ്റ് ആണ്, എല്ലാ സാധനവും യൂസ് ചെയ്യുവാണ്.
അപ്പൊ ഇവിടെ സീറോ വേസ്റ്റ്. അപ്പൊ വേസ്റ്റ് ആയിട്ട് ഒന്നും ഇല്ല.
സീറോ വേസ്റ്റ് ആണ്. ഇല്ല, ഇതിന്റെ ചെളി പോലും കൊണ്ടുപോവാണ്. ഈ ജീവാമൃതം ഉണ്ടാക്കാനും വളം ഉണ്ടാക്കാനും അതുപോലെ ഈ കന്നുകാലികൾക്ക് കൊടുക്കാനല്ല ചെളി വരെ കൊണ്ടുപോകും, കൊണ്ടുപോകുന്നതാണ്, എല്ലാം കൊണ്ടുപോകുന്നതാണ്, ഒന്നും വേസ്റ്റ് ഇല്ല.
ആ, ചെളി വരെ ഉപയോഗിക്കുക ചെയ്യുന്നത് ആണ്.
അതിൽ
ആ, ഇത് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ഫൈനൽ പ്രൊഡക്റ്റ് ആണ് നമ്മൾ അവിടെ ഇരിക്കുന്നത്. ഇപ്പൊ ഉണ്ടാക്കി.
എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രോഡക്റ്റുകളെന്ന്.
അതെ, നമുക്ക് കുറെ വെറൈറ്റീസ് ഉണ്ട് ശർക്കരയിൽ തന്നെ. ഇപ്പൊ ഈ കാണുന്ന ടൈപ്പാണ്, ഇതാണ് നോർമൽ ടൈപ്പ് ശർക്കര, Plain type.
ഇതാണ് നമ്മുടെ ശർക്കര.
പിന്നെ ഇതിൽ തന്നെ ജീരകവും ചുക്കും ഏലക്ക എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ടൈപ്പ് ശർക്കരയുണ്ട്. അത് അതെ, അത് ഇതേപോലെ ചെറിയ ശർക്കരയായിട്ട് വരും.
വ്യത്യസ്തമായ വേറെ
എത്ര ചെറിയ ശർക്കരയാണ് ഇത്. നമ്മൾ ഈ ചുക്ക് കാപ്പിയും അവലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ജീരകവും ചുക്കും ഏലക്ക എല്ലാം മൂന്നും കൂടെ മിക്സ് ആയിട്ടുള്ള ടൈപ്പ് ശർക്കര.
ആ മിക്സ് ആയിട്ടുള്ള ആ രണ്ട് വെറൈറ്റിയാ വരുന്നത്.
അതെ, അത് രണ്ട് ടൈപ്പും അല്ല, ഇനിയുണ്ട്.
ആ
പിന്നെ ജാം പോലത്തെ ടൈപ്പ് ഉണ്ട്.
ആ
ശർക്കര തന്നെ ചെറിയ പിള്ളേർക്ക് ഈ കുറുക്ക് കൊടുക്കാനും ബ്രെഡിന്റെ ഒപ്പം ഉപയോഗിക്കാനും അങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയൊക്കെയുള്ള ടൈപ്പാണ് ശർക്കരയുടെ ജാം പോലെ. പതിയൻ ശർക്കര എന്ന് പറയും.
പതിയൻ ശർക്കര എന്നാ ഇതിന് പറയുന്നത്.
പതിയൻ ശർക്കര, അതെ, അതിന് പറയും. അതേപോലെ ഒരു ടൈപ്പും കൂടെ ഉണ്ട്, ജാമിന് പകരം ഉപയോഗിക്കാം.
ജാമായിട്ട്, അതായത് നമുക്ക് ജാമിന് പകരം ഉപയോഗിക്കാനായിട്ട് പറ്റും.
അതിൽ ചെറിയ ആ അത് ഉപയോഗിക്കാൻ പറ്റുന്ന, അതെ, പീനട്ടും കൂടെ പറ്റുന്ന തനി പീനട്ട് നമ്മുടെ ന്യൂട്ടെല്ല പോലെ തന്നെയായി അത്.
ബ്രെഡിനൊക്കെ വെച്ച് ജാമിന് പകരം ഉപയോഗിക്കാനായിട്ട് പറ്റും. ന്യൂട്ടെല്ല പോലുള്ള സാധനമായി കഴിഞ്ഞു.
ഓ, അതെ, നാച്ചുറൽ സാധനം കയറി.
അപ്പൊ നാച്ചുറൽ ആയിട്ട് നമുക്ക് നാച്ചുറൽ ആയിട്ട് നമുക്ക് ബ്രെഡിനൊപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്
അതെ, അതിന്റെ ഇച്ചിരി കട്ടി കുറഞ്ഞതുകൊണ്ട് പഞ്ചസാരക്കൊക്കെ പകരം ഉപയോഗിക്കാൻ പറ്റുന്ന sharkara പാനിയായിട്ട് വരും.
sharkara പാനി.
പാനി ഇത് തേൻ പോലെ വരും, പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ്. അതെ, അതിൽ ഈ സൂക്രോസിന്റെ അംശം ശരിക്കും പറഞ്ഞാൽ ശർക്കര അറുപത് ശതമാനമേ ഉള്ളൂ.
പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കാൻ പറ്റും. എന്തിന്റെ അംശമാണ്?
സൂക്രോസ് അംശം അറുപത് ശതമാനമാണ് ശർക്കരയിൽ, ശർക്കരയുടെ എല്ലാ പ്രൊഡക്റ്റും.
സൂക്രോസിന്റെ അംശം ശർക്കരയ്ക്കകത്ത്.
അത് പഞ്ചസാരയിലാകുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്.
പഞ്ചസാരക്കകത്താണെങ്കിലോ? പഞ്ചസാരയിലാകുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്
അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതാണ് നമ്മൾ ലേഹ്യം ഉണ്ടാക്കുമ്പോൾ പോലും ശർക്കര വെച്ച് ലേഹ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഒരിക്കലും പഞ്ചസാര വെച്ച് ലേഹ്യം ഉണ്ടാക്കൂല.
ശർക്കര. ആ, ഈ സൂക്രോസിന്റെ
സൂക്രോസിന്റെ അംശം ഏറ്റവും കുറവാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. ഏറ്റവും കുറവുള്ളത് ശർക്കരയിലാണ്.
ശർക്കരയിലാണ്.
അതെ
അങ്ങനെ. അപ്പൊ ഇവിടുത്തെ വിപണനം ഞാൻ വന്നപ്പോഴേ കണ്ടു, ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ വന്ന് വാങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ റോഡിൽ വരുന്നവരും.
അതെ അതെ. ആ
പിന്നെ അല്ലാതെ എങ്ങനെയാണ് ചേട്ടൻ ഒരു വിപണനം ചെയ്യുന്നത്?
നമുക്ക് കൂടുതൽ ഇവിടെ തന്നെ വന്നാണ് പോ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. നമുക്ക് ഓർഡർ ഉണ്ടാവും ആ സമയം, നമുക്ക് അതിനനുസരിച്ചുള്ള കൃഷിയാണ് നമുക്ക് അപ്പൊ ആയിട്ടുള്ളൂ.
ഓർഡർ ഉണ്ടാവും. ആ
അപ്പൊ അതിനനുസരിച്ചുള്ള ഓർഡർ ഉണ്ട്, മൊത്തം കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ. അപ്പൊ ഈ സീസൺ
ഓൺലൈൻ വഴിയെല്ലാം അവൈലബിൾ ആണ്. ഓൺലൈൻ വഴി ത്രൂ ഔട്ട് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അവൈലബിൾ ആണ്.
ആണ് അങ്ങനെ കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
അതെ, കൊറിയർ ചെയ്ത് ഉണ്ട് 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 നമുക്ക് ഓർഡർ ഉണ്ട്. ഇപ്പൊ ദൂരത്തു നിന്നൊക്കെ വരുന്നവർക്കൊക്കെ നമ്മൾ കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കും.
ആ ആ അങ്ങനെയാണ്.
അതെ,
അപ്പൊ എന്തായാലും നല്ലൊരു സംരംഭമാണ് മനു എന്ന് പറയുന്ന ഈ ചേട്ടൻ ചെയ്യുന്നത്. അപ്പം ഇത് ചേട്ടൻ ലൊക്കേഷൻ പറഞ്ഞായിരുന്നു, ഒന്നുകൂടെ പറയാം.
ആ
പാലാ തൊടുപുഴ റോഡിലുള്ള നെല്ലാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഫുഡ് അതെ, നെല്ലാപ്പാറ എന്ന് പറയും സ്ഥലത്താണ്.
അപ്പൊ നിങ്ങളൊക്കെ ആരെങ്കിലും ഒക്കെ ഇതുവഴി പോകുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കർഷകനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അതെ, വന്നേ കഴിച്ചു നോക്കി വാങ്ങിക്കാം, അത്രയും ഗ്യാരണ്ടിയാണ്.
ഏഹ് ഇവിടെ കഴിച്ചു നോക്കി വാങ്ങിക്കാം കേട്ടോ.
ആറ് മാസം ഗ്യാരണ്ടി ഉണ്ട്.
നെവ കഴിക്കുന്ന കേട്ടോ. ഏഹ് ഏതോ ഒരു ഒരു വലിയ ഒരു ശർക്കര എടുത്താ കഴിക്കുന്നത്. ഈ ശർക്കര എന്തായാലും ഞാൻ വാങ്ങിക്കോ.
ആ അല്ല, പൂത്ത് പോവോ അലുത്ത് പോവോ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഹൈഡ്രോസൾഫേറ്റ് നമ്മള ഒരു കെമിക്കൽസ് നമ്മൾ ശർക്കര ഉപയോഗിക്കുന്നില്ല ഉപയോഗിക്കുന്നില്ല.
ശർക്കര ഇത് ഉപയോഗിക്കുന്നില്ല.
കല്ലോ മണ്ണോ ചെളിയോ ഒന്നും കാണില്ല. പറഞ്ഞ പോലെ തന്നെ മൂന്ന് സ്റ്റെപ്പ് ഫിൽറ്ററിങ്ങും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ശർക്കര എടുക്കുന്നത്. സോ, അതെ, ആറ് മാസം ഗ്യാരണ്ടി ഉൾപ്പെടെയാണ്.
ശുദ്ധമായ ശർക്കര. ഏഹ് ഇതിന്റെ പേര് തന്നെ ആ, മാതൃക എന്നാണ്.
മാതൃക എന്നാണ്. അതെ അതെ, പേരിൽ തന്നെയുണ്ട്.
അപ്പൊ പേരിൽ തന്നെ ഉണ്ട് ഒരു മാതൃക.
അതെ,
ആ അപ്പം ഞാൻ പറഞ്ഞു, ഈ ഈ വഴിയെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കർഷകന്റെ സ്ഥാപനത്തിൽ വരികയും നിങ്ങൾക്കിത് ലൈവായിട്ട് കാണാം, കണ്ട് വാങ്ങുക, എങ്ങനെയാണ് ശർക്കര ഉണ്ടാക്കുന്നതെന്ന് കാണുകയും ചെയ്യാം, കഴിച്ചു നോക്കാം, ആ, ഇവിടുന്ന് വാങ്ങിക്കുകയും ചെയ്യാം.
കണ്ട് വാങ്ങി. അതെ.
അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.